ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ചൂര കിട്ടി, ചൂരക്കുഞ്ഞ്. അത് കറി വെക്കാൻ പോവാണ്. ഒരു ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. അതിങ്ങനെ പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ വട്ടവും ഞാൻ ഇഞ്ചി അരിഞ്ഞാണ് ചേർത്തത്. ഈ വട്ടം ഞാൻ അരച്ചാണ് ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കറിക്ക്. അതിലാവശ്യമായ കരിയാപ്പില ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ചുമന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. എല്ലാ കൂട്ടുകാരും sunu_vlogzz കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് എല്ലാവരും വീഡിയോസ് എല്ലാം കാണണം. എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നമുക്ക് മൂത്ത് വന്നിരിക്കുന്ന ഇഞ്ചി പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് പൊടിയുടെ പച്ച മണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇന്ന് ചപ്പാത്തിയുടെ കൂടെ മീൻകറി വെക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ഞാനിന്ന് ചൂര കുഞ്ഞ് കിട്ടി അത് കറി വെക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ചപ്പാത്തിയുടെ കൂടെ മീൻകറിയാണ് ഇഷ്ടം. ചപ്പാത്തി മീൻകറി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ഇടണേ, ഷെയർ ചെയ്യണേ. അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചാണ് ഞാനൊന്ന് ഇളക്കിയേക്കുന്നത്. അത് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കണം. ഈ അരപ്പ് അവിടെ കിടന്ന് ഒന്ന് നല്ലതായിട്ടൊന്ന് മൂക്കുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം വേണം അതിലേക്ക് പുളി ഇട്ട് കൊടുക്കാൻ. പുളി ഇട്ട് കൊടുത്ത ശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. മീൻകറി ഗ്രേവിക്ക് ആവശ്യമായ ഒഴിച്ച് കൊടുക്കണം. പുളി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയ ശേഷം അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചൂര കഷ്ണങ്ങളാണ്, ചെറിയ മീനായിരുന്നു ഈ വട്ടത്തെ ചൂര. അത് ചേർത്ത് കൊടുത്തു. അതവിടെ ഇരുന്ന് വേകട്ടെ. ഒരു 20 മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. കരിയാപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ ഇരുന്ന് 20 മിനിറ്റ് വേകട്ടെ. വെന്ത ശേഷം ആവശ്യമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന മീൻ കറിക്ക് ബെസ്റ്റാണ്.